എൻ്റെ സ്വപ്നത്തിൽ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
അനാഥരെ അഗതി മന്ദിരങ്ങളിൽ എത്തിക്കാൻ നമുക്കെല്ലാം എളുപ്പമാണ്. എന്നാൽ ആ അഗതി മന്ദിരങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രയാസകരമാണ്. കാരണം അത്ര കണ്ട് അഗതി മന്ദിരങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അനാഥർ ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഈ ഒരു സാഹചര്യത്തിൽ ഈ അഗതി മന്ദിരങ്ങളൊക്കെയും നിലനിൽക്കുന്നത് തന്നെ സമൂഹത്തിലെ സുമനസ്സുകളുടെ കരുണ കൊണ്ട് മാത്രമാണ്. എന്നാൽ നമ്മൾ ഇനി ഇങ്ങനെ കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അനാഥമാക്കപ്പെട്ടവർക്ക് വേണ്ടി, അഗതി മന്ദിരങ്ങൾക്ക് വേണ്ടി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് K life media director Shri Sudheer നൂറിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. പെരിന്തൽമണ്ണയിൽ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഹലീമ എന്ന മാതാവ്, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല, നമുക്കേതെങ്കിലും അഗതി മന്ദിരത്തിലേക്ക് അവരെ എത്തിക്കണം. എന്നാൽ ഇത് കേട്ട ശ്രീ സുധീർ നൂർ ചെയ്തത് ഏതെങ്കിലും ഒരു അഗതി മന്ദിരത്തിലേക്ക് എത്തിച്ച് തന്റെ കടമ നിറവേറ്റുകയല്ലായിരുന്നു. തനിക്ക് മുന്നോട്ട് ശ്രദ്ധിക്കാനും നേരിട്ട് ചെന്ന് കാണാനും സൗകര്യപ്രദമായ ഒരു ഹോം കെയറിലേക്ക് ആ മാതാവിനെ എത്തിച്ചു. ആ സ്ഥാപനത്തിന്റെ പേരാണ് ഏഞ്ചൽസ് വാലി. കൊല്ലം ജില്ലയിലെ ചവറ കൊട്ടുകാട് എന്ന സ്ഥലത്താണ് ഈ ഏഞ്ചൽസ് വാലി പ്രവർത്തിക്കുന്നത്.
വളരെ യാദൃച്ഛികമായിട്ടാണ് ഈ ഹലീമ എന്ന മാതാവ്, രണ്ട് കണ്ണും കാണാൻ വയ്യാത്ത മാതാവ്, എൻ്റെ സുഹൃത്ത് വഴി എന്നിലേക്ക് എത്തപ്പെടുന്നത്. അവർ അന്ന് അവരാഗ്രഹിച്ചിരുന്നത് ഏതെങ്കിലും ഒരു അനാഥാലയത്തിലേക്ക് ഈ മാതാവിനെ എത്തിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു അനാഥാലയത്തിൽ എത്തിച്ചാൽ തീരുന്ന കാര്യമല്ല എന്നെനിക്ക് മനസ്സിലായതുകൊണ്ട് ഈ ഏഞ്ചൽസ് വാലി എന്ന സ്ഥാപനത്തിലേക്ക് ആ മാതാവിനെ എത്തിക്കുകയും ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇതേ ഇതേ സമാനമായ കുറേ അമ്മമാർ ഈ സ്ഥാപനത്തിൽ കഴിയുന്നുണ്ട്. അവരുടെ ഓരോ ദിവസവും കടന്നു പോകുന്നതിന് വേണ്ടി പലരുടെയും സഹായങ്ങൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും ഇനിയുള്ള കാലം അവരോടൊപ്പം ഏഞ്ചൽസ് വാലിയോടൊപ്പം കൂടെ നിന്ന് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഈ അഗതി മന്ദിരങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതിന് നമ്മളാൽ കഴിയുന്ന സഹായം എപ്പോഴും ഉണ്ടാകണം.
ഈ ഏഞ്ചൽസ് വാലിയിലേക്ക് തന്നെ ഈ ഉമ്മയെ എത്തിക്കാൻ പ്രേരിപ്പിച്ച ഘടകം, ഹലീമയുടെ വിവരം പറയാൻ ഒരു ദിവസം ഏഞ്ചൽസ് വാലിയിൽ എത്തിയപ്പോൾ അവിടുത്തെ അന്തേവാസിയായിരുന്ന ഒരമ്മയുടെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വിവിധ മതത്തിൽപ്പെട്ട അമ്മമാർ ഇവിടെ ജീവിക്കുന്നു. അവരുടെ മരണകാലത്ത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരുടെ ആഗ്രഹപ്രകാരം അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഏഞ്ചൽസ് വാലിയുടെ നടത്തിപ്പുകാരെയാണ് കാണുന്നത്. ഹിന്ദു ആചാരപ്രകാരം മരണാനന്തര കർമ്മങ്ങൾ നടത്തുന്ന മുസ്ലിമും മുസ്ലിം മതവിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് കൈനീട്ടിപ്പിടിക്കുന്ന ഹിന്ദുവും അങ്ങനെ എല്ലാ ജാതി മതവിഭാഗത്തിൽപ്പെട്ട അമ്മമാരും സന്തോഷത്തോടെ ഇവിടെ കഴിയുന്നു. അവർക്കൊപ്പമല്ലാതെ പിന്നെ എവിടെയാണ് ഹലീമയെ എത്തിക്കുന്നത്? ഇനി മുതൽ ഹലീമയും ഏഞ്ചൽസ് വാലിയിലെ പ്രിയപ്പെട്ട മാതാവാണ്. ഈ ഉമ്മയുടെയും അവിടെ ജീവിക്കുന്ന മറ്റമ്മമാരുടെയും സംരക്ഷണത്തിന് കരുത്തു പകരുവാൻ ശ്രീ സുധീർ നൂറും.
എന്തുകൊണ്ട് നമുക്കെല്ലാം ഇങ്ങനെ ചിന്തിച്ചുകൂടാ? അനാഥമാക്കപ്പെട്ടവരുടെ വിവരം അറിയുമ്പോൾ ആരെങ്കിലുമൊക്കെ അവിടെ എത്തും, അവരെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും അഗതി മന്ദിരത്തിലേക്ക് എത്തിക്കും. അതോടുകൂടി ആ കർമ്മം, ആ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞുവെന്ന് ചിന്തിക്കരുത്. മുന്നോട്ടുള്ള അവരുടെ ജീവിതം അവിടെ എങ്ങനെയാണ്, ആ ഉത്തരവാദിത്തം കൂടി നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ നന്മ നമ്മളിലേക്ക് തിരികെ എത്തുകയുള്ളൂ.
K Life Connect.